ഡിഫറെന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ഈ മാസം ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നടക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ- അഖിലേന്ത്യാ കലോത്സവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. ഈ കലോത്സവം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ആ, ക- നമ്മുടെ മാജിക് പ്ലാനറ്റിലുള്ള ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ ഇത് അരങ്ങേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യത്തെ പരിപാടി നടന്നു. അതിന് സമ്മോഹൻ എന്നാണ് പേര്. ഇരുപത്തി മൂന്നാ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ആദ്യമായിട്ട് നടത്തി. അത് വളരെ ആ, വിജയപ്രദമായിരുന്നു. അത് ഈ ഇന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ കലോത്സവമാണ്. അപ്പം മറ്റുള്ള യുവജനോത്സവം നിന്നും വ്യത്യസ്തമായിട്ട് ഇത് മുഴുവൻ ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് ഈ പ- പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അവർക്ക് അവരുടെ കലാപ്രകടനങ്ങൾ കലാവിരുതുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു ഒരു വലിയ ഒരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. ഇത് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വെച്ച് നടത്തി. രണ്ട് ഈ അന്ന് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സ- ഒരു പിന്തുണയോടുകൂടിയാണ് നടപ്പിലാക്കിയത്. ഈ വർഷം വീണ്ടും അത് ഡി എസിൽ തന്നെ നടത്തുകയാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് സഹായമില്ല എങ്കിലും അത് എല്ലാ വർഷവും ഇത് നടത്തണമെന്നും ആ, കുറച്ച് ഇതിനൊരു പോപ്പുലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളും അല്ലാത്തവരും ന- ചേർന്ന് നടത്തുന്ന ഒരു കലോത്സവമായി ഇത് മാറ്റണമെന്നുമുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ, എത്ര സംസ്ഥാനങ്ങളിൽ ഇരുപത്തി എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾ നാളെ മുതൽ വന്നു ചേരും.
എട്ട് സംസ്ഥാനം.
ആ, മറ്റ് ആ, സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ എല്ലാവരെയും ഞങ്ങൾ നാളെ ആ, മാനവീയം വീഥിയിൽ അവരെ പരസ്യമായിട്ട് അവർ അവരെ വരവേൽപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരെ ആ, അവിടേക്ക് ആനയിച്ചിട്ട് ഈ പ്രോഗ്രാം രണ്ട് ദിവസമായി നടത്തുന്നു. നാളെ അല്ല സോറി ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ്. ബഹുമാനപ്പെട്ട ഗവർണർ ആ, ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ ചെ- ഞങ്ങളുടെ പേട്രണായ രക്ഷാധികാരിയായ അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ്. ആ, അത് കഴിഞ്ഞ് അതിന്റെ ക്ലോസിംഗ് സെറമണി ഇരുപത്തെട്ട് ഞായറാഴ്ച മൂന്ന് മണിക്കാണ്. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അതിൽ പങ്കെടുക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളും ആ, ഭിന്നശേഷിക്കാരായ വ്യക്തികളാണ്. മറ്റുള്ളവരാരും ആ- ആ വേദിയിൽ തന്നെ ഉണ്ടാവില്ല. അപ്പൊ അവർക്കൊരു വലിയ ആ, ഒരു പ്രോത്സാഹനം ആണ് ഇപ്പം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡി എസ് സിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഇന്ത്യയിൽ ഇതുപോലൊരു ഒരു പരിപാടി നടക്കുന്നില്ല ഡിഫറെന്റ് ആർട്സ് സെന്റർ പോലെ. കാരണം നമ്മൾ ഭിന്നശേഷിക്കാരായ കുട്ടികളെ കണ്ടെത്തി അവരുടെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ആ, പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വ- അവർക്ക് ജീവസന്ധാരണത്തിനുള്ള ഒരു മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ് ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ അവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുട്ടികൾ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ട് എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. ഇപ്പം ശരിക്കും ഞാനവിടെ ഞാനതിന്റെ ഡി എസ് സിയുടെ പ്രസിഡന്റാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ ഈ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ നമ്മൾ എഴുതിത്തള്ളുന്ന കുട്ടികൾ അവർ എഡിറ്റ് ചെയ്യുന്നതും അവരുടെ പോസ്റ്ററൊക്കെ ഡിസൈൻ ചെയ്യുന്നതും കണ്ടാൽ അത്ഭുത സ്തബ്ധരാവും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എങ്ങനെയാണ് ഈ കുട്ടികൾ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും കഴിവ് ഉ- ഉള്ളതെന്ന് നമുക്ക് അറിയില്ല അപ്പം അതൊക്കെ കണ്ടുപിടിച്ച് അവരെ പരിശീലിപ്പിച്ച് ഇത് ചെയ്യുന്നതാണ് ആ, നമ്മളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഞാൻ നിങ്ങൾക്കറിയാം ആ, ഞാൻ ഒരു പ- പരിചയപ്പെടുത്തേണ്ട ആളല്ല ആ, ഗോപിനാഥ് മുതുകാട്. അദ്ദേഹമാണ് ഇതിന്റെ ആ, ജീവാത്മാവ്. അപ്പം ഈ പരിപാടിയെ കുറിച്ച് ഇനി കൂടുതൽ കാര്യങ്ങൾ ഗോപി പറയും.
എല്ലാവർക്കും നമസ്കാരം. ജിജി സാറ് കാര്യങ്ങളെല്ലാം ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. നാളെ ആ, ഇതിന്റെ ഒരു കേർട്ടൻ റൈസർ പ്രോഗ്രാമായിട്ട് മാനവീയം വീഥിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ആ, മറ്റ് സംസ്ഥാനങ്ങളിൽ വരു- നിന്ന് വരുന്ന ആ, ഭിന്നശേഷി മേഖലയിലുള്ള അപാര സാധ്യതയുള്ള കലാപ്രതിഭകളാണ് നാളെ മുതൽ എത്തിച്ചേരുന്നത്. ആ, ആന്ധ്രാപ്രദേശിൽ നിന്നുണ്ട് അതുപോലെ ഡൽഹിയിൽ നിന്നുണ്ട് ആ, മഹാരാഷ്ട്രയിൽ നിന്നുണ്ട് ആ, ആ, ഒറീസയിൽ നിന്നുണ്ട് ഇങ്ങനെ ആ, കൽക്കത്ത ബ- വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഉണ്ട്. ഇങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാപ്രതിഭകൾ ഭിന്നശേഷി മേഖലയിലുള്ള കലാപ്രതിഭകൾ എത്തിച്ചേരുന്നുണ്ട്. അവരെ സ്വീകരിക്കുക എന്നുള്ള ഒരു ഉം, ഇതിന്റെ ഭാഗമായിട്ടാണ് നാളത്തെ ഒരു കേർട്ടൻ റൈസർ പരിപാടി അവതരിപ്പിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗവർണർ നിർവഹിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുട്ടികളുടെ ഏഹ്, കലാപ്രകടനങ്ങളായിരിക്കും നടക്കുന്നത്. തീർച്ചയായിട്ടും ആ പരിപാടി എന്ന് പറയുന്നത് ഒരു അപൂർവമായിട്ടുള്ളൊരു വിരുന്നായിരിക്കും. കാരണം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള അപാരമായിട്ടുള്ള പ്രകടനങ്ങളായിരിക്കും നടത്തുന്നത്. അതിനകത്ത് ഈ പ്രസിഡന്റിന്റെ നമ്മുടെ രാഷ്ട്രപതിയുടെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെയും അംഗീകാരങ്ങളും അവാർഡുകളും നേടിയ നമ്മുടെ കേരളത്തിലെ പ്രതിഭകളും അതിനകത്ത് അവരെ സ്വീകരിക്കാനുണ്ടാവും. അവരുടെ കലാപരിപാടികളും അവതരിപ്പിക്കുന്ന ഫാത്തിമ അൻഷി, അതുപോലെ തന്നെ ധന്യ രവി ആ, ആ, അനന്യ ആദിത്യ സുരേഷ് തുടങ്ങിയിട്ടുള്ള കുട്ടികളുടെ പരിപാടികൾ കൂടി അതിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരിക്കലും ആ, മറക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള അപൂർവമായിട്ടുള്ളൊരു കലാപരിപാടിയായിരിക്കും ഇരുപത്തിയെട്ടാം തീയതി സമ്മോഹന്റെ ഭാഗമായിട്ട് നടത്തുന്നത്. ജി സാർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എല്ലാ വർഷവും ഇത്തരത്തിലുള്ളൊരു സമ്മോഹൻ കലോത്സവം ഭിന്നശേഷി മേഖലയിലുള്ള കുട്ടികളെ നടത്തുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഇൻക്ലൂസീവ് സൊസൈറ്റി എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആ, മറ്റ് കലാകാരന്മാരെയും കലാകാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതൊരു സമ്മിശ്രമായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് ഭാവിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു തുടക്കം കുറിക്കലാണ് ഈ സമ്മോഹൻ എന്ന് പറയുന്ന പരിപാടി. അതിനകത്ത് ഒരുപാട് കലാമേഖലയിലുള്ള ആളുകൾ വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്, ഈ കുട്ടികളോട് കൂട്ടുചേർന്നുകൊണ്ട് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൂടി ഇതിന്റെ ഒരു അപൂർവമായിട്ടുള്ള സൗന്ദര്യമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പരിപാടി, അതുപോലെ തന്നെ എന്താണ് ഇതിനോട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ ഡയറക്ടർ ഇന്റർവെൻഷൻസ് ഡോക്ടർ അനിൽ നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹം ഐക്കോൺസിൽ ആയിരുന്ന ഒരുപാട് വർഷങ്ങൾ, ഇപ്പോൾ അവിടുത്തെ ഡിഫറന്റ് ആർട്സ് സെന്റർ മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം സംസാരിക്കും.
താങ്ക് യു സർ നമസ്കാരം. ഇതൊരു ആ, തുടക്കം മാത്രമാണ്. കാരണം നമ്മൾ പുനരധിവാസം എടുക്കുമ്പോൾ അതിൻ്റെ ഒരു നിർണായകമായിട്ടുള്ള ഒരു മേഖലയാണ് ശരിക്കും ഇൻക്ലൂസിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻക്ലൂസിവിറ്റിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു സ്പോർട്സും അതുപോലെ കലാരൂപ കലാമേഖലകളിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ഈ സമ്മോഹനം എന്ന് പറയുന്നത് കലയിൽ പ്രോ കല കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ആ, ആ ദേശീയ തലത്തിലുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. കാരണം ഇതിലൂടെ നമ്മൾ കാലക്രമേണ മുഖ്യധാരാ സമൂഹത്തിലേക്ക് നമ്മുടെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം പീപ്പിൾ വിത്ത് ഡിസബിലിറ്റി ആക്ടിൻ്റെ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ഇരുപത്തൊന്ന് ഡിസബിലിറ്റി ഉള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ ഒരു അത്യാന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന വ്യക്തികൾക്ക് ഒരു സാമൂഹികപരമായിട്ടുള്ള സോഷ്യൽ ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുകയും അവർക്ക് വേണ്ട സോഷ്യൽ സപ്പോർട്ട്സ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് ലിവിങ്ങിലേക്ക് വിടുക എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ന്യൂറോ ഡൈവർജൻ്റ് ആയിട്ടുള്ള മാനസികമായിട്ട് വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾക്കാണ് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ സമ്മോഹൻ നടത്തുന്നത്. അപ്പൊ ഡി എ സിയുടെ ഒരു ലക്ഷ്യം തന്നെ അതാണ്.
ഇത് ഇതല്ലേ ഡിസൈൻ ചെയ്തത്?
ഇ- ഇത് അവിടെ നമുക്ക്.
നമ്മുടെ നമ്മുടെ കുട്ടികളാണ് ഇത് ഇത് ഡിസൈൻ ചെയ്തത് പുറമേ ചെയ്തിട്ടില്ല ഒരു ഉദാഹരണത്തിന് അത് ഞങ്ങളിപ്പോൾ സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടാൽ മനസ്സിലാവും.
അല്ല, കുട്ടികളുടെ അവിടെ മറ്റുള്ളവർക്ക് വരുന്നവർക്ക് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് മെമെന്റോ ഉണ്ട്. ക്യാഷ് അവാർഡ് ആയിട്ടില്ല, കാരണം ഇതിനകത്തൊരു മത്സരം ഇല്ല. മത്സരത്തിന്റെ ഭാഗമായിട്ടല്ല ചെയ്യുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് മുഴുവൻ ത്രീ ടയർ എ സി ടിക്കറ്റും അതോ അതിന്റെ ചെലവും അവരുടെ ഫുഡ്, അവരുടെ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും ഡിഫറൻ്റ് ആർട്ട് സെന്ററാണ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് മത്സരം ഇല്ല. അവർ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. ഓരോരുത്തരും പ്രകടനം കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് മെമെന്റോ കൊടുക്കുന്നു. അവർക്കുള്ള ഇവിടുത്തെ എല്ലാ ഹോസ്പിറ്റാലിറ്റിയും നമ്മളാണ് ഡീൽ ചെയ്യുന്നത്. ഡിഫറൻ്റ് ആർട്ട് സെന്ററിൽ വെച്ച്, കഴക്കൂട്ടത്തെ ഡിഫറൻ്റ് ആർട്ട് സെന്ററിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഏഴ് വേദികളിൽ ഒരേ സമയം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും.